Abu Dhabi Kerala social centre സംഘടിപ്പിച്ച പതിനാലാമത് ഭരത് മുരളി സ്മാരക നാടകോത്സവത്തിൽ ഒന്റാരിയോ തിയേറ്റേഴ്സ് ദുബായ് അവതരിപ്പിച്ച മോക്ഷം മികച്ച നാടകമായി തിരഞ്ഞെടുത്തു. ഒരു മാസം നീണ്ടുനിന്ന നാടകോത്സവത്തിൽ പതിനൊന്ന് നാടകങ്ങളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്.
ഒന്റാരിയോ തിയേറ്റേഴ്സ് ദുബായ് അവതരിപ്പിച്ച മോക്ഷം മികച്ച നാടകമായും മോക്ഷം സംവിധാനം ചെയ്ത ജോബ് മഠത്തിൽ, ഓർമ്മ ദുബായ് അവതരിപ്പിച്ച പെട്കോഡി സൗണ്ട് ഓഫ് ഡെത്ത് സംവിധാനം ചെയ്ത എമിൽ മാധവി എന്നിവരെ മികച്ച സംവിധായകരായും തെരഞ്ഞെടുത്തു. മോക്ഷം നാടകത്തിൽ മാടനായി വേഷമിട്ട നന്ദകുമാറും കുഞ്ഞനായി വേഷമിട്ട മഹാദേവനും മികച്ച നടന്മാരായി തെരഞ്ഞെടുത്തു. ദോമി കിതാ കിതാ ദോമിയിൽ ഫാത്തിമയായും ശൂർപ്പണഖയായും വേഷമിട്ട ദിവ്യ ബാബുരാജിനെ മികച്ച നടിയായി തെരഞ്ഞെടുത്തു. പ്രക്ടസ് ഗലീലിയോയിൽ അഭിനയിച്ച മാധവജിത്തിനെ മികച്ച ബാലതാരമായി തെരഞ്ഞെടുത്തു. രംഗസജ്ജീകരണം നിസാർ ഇബ്രാഹിം, പശ്ചാത്തല സംഗീതം നിജിൽ ദാസ്, പ്രകാശ വിതരണം അനൂപ് കെ വി, വസ്ത്രാലങ്കാരം സനത് ഗുൽമോഹർ, മികച്ച ചമയം ക്ലിന്റ് പവിത്രൻ എന്നിവരായിരുന്നു മറ്റു ജേതാക്കൾ. പ്രശസ്ത നാടക പ്രവർത്തകരായ സി കെ രമേശ് വർമ്മ, സജിത മഠത്തിൽ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. സമാപന പരിപാടി Kerala Social Centre president T K Manoj അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സജീഷ് നായർ, സാഹിത്യവിഭാഗം സെക്രട്ടറി നിഖിൽ ഹുസൈൻ, കലാവിഭാഗം സെക്രട്ടറി ഹാരിസ് ഹുസൈൻ, അസിസ്റ്റന്റ് കലാവിഭാഗം സെക്രട്ടറി സ്മിത ധനേഷ് തുടങ്ങിയവർ സംസാരിച്ചു. Mathrubhumi News, Abu Dhabi.